റോയൽ ടെക്സ്റ്റർ പെയിന്റിന്റെ കേരളത്തിലെ ഏറ്റവും മികച്ച ഡീലർമാർക്കുള്ള പുരസ്കാരം തുടർച്ചയായ മൂന്നാം തവണയും കല്ലുമുട്ടി ഗ്ലാസ് ഹൗസ് എന്ന സ്ഥാപനം ഹാട്രിക് മികവോടെ കരസ്ഥമാക്കി. ഉദ്ഘാടന ചടങ്ങിൽ പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. കെ കെ ശിവദാസ് സ്വാഗതം പറഞ്ഞു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഷമീറും കുടുംബവും, ഷമീർ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെ വിളിച്ചു കൂട്ടി നടത്തുന്ന ഈ പരിപാടി ഞാൻ തുടക്കത്തിൽ വിചാരിച്ചു ഏതെങ്കിലും ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ അതിൻ്റെ പ്രചരണാർത്ഥം നടത്തുന്ന ഒരു പരിപാടിയായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ധരിച്ചു പോയത്. ഇത്രമാത്രം കരിസ്മാറ്റിക്കായി നിങ്ങൾ തമ്മിലെ ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ബാന്ധവം വളരെ കച്ചവട രംഗത്ത് നല്ല നമുക്ക് ഓൾ കേരള ലെവൽ തുടർച്ചയായി ഒരു വിഷയത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഒരംഗീകാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഇതൊരു വാശിയുടെ ഭാഗമായി ഞാൻ കാണുന്നു.
പുരസ്കാര സമർപ്പണവും ഡിസൈനേഴ്സിനെ ആദരിക്കലും റോയൽ ടെക്സ് MD MK Nasar നിർവഹിച്ചു. രഘു ഉളിയിൽ, രാജൻ ഇരിട്ടി, ബാബു സി കീഴൂർ, മനോജ് അത്തിത്തട്ട് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ പി ഷമീർ മറുമൊഴി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ മേഖലയിൽ പ്രശസ്തരായവരെയും ഉന്നത വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങുകൾക്ക് ശേഷം പാട്ടിന്റെ പാലാഴി തീർത്തുകൊണ്ട് പ്രശസ്ത പിന്നണി ഗായിക കാവ്യയും ബിജു കിഷനും നയിച്ച ഗാനമേളയും അരങ്ങേറി.
മൂന്നാം തവണയും ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഈ മൂന്നാം വർഷവും അവാർഡ് അല്ലെങ്കിൽ ഷമീറിന് തന്നെയാണ് എന്ന് ഷമീർ വിളിച്ച് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷം തോന്നി. പിറ്റേ ദിവസം ബാലേട്ടനും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ രണ്ട് ചടങ്ങുകൾ ഇതേ വേദിയിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും അരങ്ങേറിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, പെയിന്റിങ് മേഖല അനുദിനം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ടെക്നോളജി, പുതിയ പുതിയ രീതി, പഴയ രീതിയിൽ നിന്നെല്ലാം മാറി ഓരോ വർഷവും അല്ലെ ഓരോ മാസം കഴിയുമ്പോഴും പുതിയ ടെക്നോളജി പെയിന്റിങ് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് നമ്മൾ കക്ക നീറ്റിയടിച്ചതും അതിനുശേഷം ജനതാസായി, അതിനുശേഷം ഡിസ്റ്റംബറായി, പിന്നെ എമൾഷൻ വന്നു, അതിനുശേഷം പായലും പൂപ്പലും പിടിക്കാത്ത പെയിന്റുകളടക്കം വന്നു. ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മിതിയിൽ അതിന് അലങ്കാരമായി ഏറ്റവും ഭംഗി നൽകുന്നത് തീർച്ചയായും പെയിന്റിങ് വർക്കാണ്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന വെള്ളവലിക്കാർ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച് പിന്നോക്കം നിർത്തിയിരുന്ന പെയിന്റർമാരിന്ന് ഞാനൊരു പെയിന്ററാണെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അവരുടെ പെയിന്റിങ് വർക്കും വന്നു. കാലോചിതമായി ആ മേഖലയെ പുതിയ ടെക്നോളജി ഉപയോഗിച്ച്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.